കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള റൈറ്റ്സ് ലിമിറ്റഡിലേക്ക് വിവിധ തസ്തികകളിലേക്കായി കുറേ ഒഴിവുകൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. ഓൺലൈനായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഈ നവംബർ പന്ത്രണ്ടിനാണ്. റിട്ടേൺ ടെസ്റ്റ് വരുന്നത് നവംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ്. എല്ലാ റീജിയണിലും തന്നെ വേക്കൻസികളുണ്ട്. സൗത്ത് ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, കേരള, തമിഴ്നാട്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലാണ് വേക്കൻസി വരുന്നത്. ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി സിവിൽ ഡിസിപ്ലിനിൽ പല പോസ്റ്റുകളിലായിട്ട് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സീനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് എല്ലാ സോണുകളിലും തന്നെ വേക്കൻസി വരുന്നുണ്ട്. ഇതിനു വേണ്ട qualification full time diploma in civil engineering ആണ് കേട്ടോ. ഇതുകൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കൂടി ചോദിക്കുന്നുണ്ട്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ നാൽപ്പത്തി ഒന്ന് ഒഴിവുകളും ഇ ഡബ്ല്യു എസ് പത്ത് ഒഴിവുകളും ഒ ബി സി ഇരുപത്തിയേഴും എസ് സി പതിനഞ്ച് എസ് ടി ഏഴ് എന്നിങ്ങനെ ടോട്ടൽ നൂറ് ഒഴിവുകളാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇലക്ട്രിക്കൽ ഡിസിപ്ലിനിലും പോസ്റ്റുകൾ ഒഴിവുണ്ട്. സീനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഇലക്ട്രിക്കലിലാണ് വരുന്നത്. ഇതിനു വേണ്ട ക്വാളിഫിക്കേഷൻ ഫുൾ ടൈം ഡിപ്ലോമ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആണ് വരുന്നത്. ഇതിനും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇതിലേക്ക് ആകെ അഞ്ച് വേക്കൻസികൾ മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ എല്ലാ ക്വാളിഫിക്കേഷനിലും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം. പിന്നെ പ്രായപരിധി വരുന്നത് നാൽപ്പത് വയസ്സാണ് കേട്ടോ. മാക്സിമം നാൽപ്പത് വയസ്സാണ് വരുന്നത്. S C, S T, O B C കാറ്റഗറിക്കൊക്കെ അതായത് വയസ്സളവ് ലഭിക്കുന്നതായിരിക്കും. ഇനി റിട്ടേൺ എക്സാമിന് ഒരു one twenty five objective types questions ആയിരിക്കും വരുന്നത്. അതിന് നെഗറ്റീവ് മാർക്സ് ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തതായിട്ട് ഫേസ് ടൂവിൽ വരുന്നത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ് കേട്ടോ. മന്ത്ലി സാലറി ഇവർ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് വേണ്ടതാണ്. ജനറൽ ഒ ബി സി വിഭാഗത്തിന് മുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. E W S, S C S T, P W D കാറ്റഗറിക്ക് നൂറ് രൂപയാണ് അപേക്ഷാ fees. W W W dot R I T E S dot com എന്ന സൈറ്റിലൂടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ആദ്യമേ പറഞ്ഞതുപോലെ നവംബർ ഇരുപത്തി മൂന്നാം തീയതി സൺഡേ ആണ് എക്സാം വരുന്നത്. ഇനി എവിടെയൊക്കെയാണ് സെന്ററുകൾ ഉള്ളത് എന്ന് നോക്കാം. ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത, ഗുവാഹത്തി, ഹൈദരാബാദ്, ചെന്നൈ, റാന്നി, അഹമ്മദാബാദ്, പാട്ന, ലക്നൗ എന്നിവിടങ്ങളിലാണ് സെന്ററുകളുള്ളത്. അപ്പോൾ ഇതേപോലെയുള്ള ജോബ് റിലേറ്റഡ് അപ്ഡേറ്റ്സിനും ഇൻഫോർമേഷൻസിനും വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.